രാമക്ഷേത്രം സന്ദർശിക്കാൻ തനിക്ക് ആരുടെയും ക്ഷണം ആവശ്യമില്ലെന്ന് കോൺഗ്രസ് നേതാവും മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയുമായ ദിഗ്വിജയ് സിംഗ്. ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ അതുകൊണ്ട് തന്നെ പങ്കെടുക്കുമെന്നും രാമൻ ഹൃദയത്തിലാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അയോധ്യ ക്ഷേത്ര പ്രതിഷ്ഠ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനെ പറ്റി കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ ഔദ്യോഗിക വിശദീകരണം വരുന്നതിനു മുമ്പാണ് മുതിർന്ന നേതാക്കൾ വിവിധ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. രാമക്ഷേത്രം സന്ദർശിക്കാൻ തനിക്ക് ആരുടെയും ക്ഷണം ആവശ്യമില്ലെന്നും തീർച്ചയായും സന്ദർശിക്കുമെന്നാണ് മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ മുതിർന്ന നേതാവുമായ ദിഗ്വിജയ് സിംഗ് അറിയിച്ചത്.
मुझे कोई न्योते की आवश्यकता नहीं है। हमारे हृदय में बसे हैं भगवान राम।
സോണിയാഗാന്ധി ചടങ്ങിൽ പങ്കെടുക്കുമെന്നുള്ള പ്രതികരണവും ഇദ്ദേഹം ഇന്നലെ അറിയിച്ചിരുന്നു. പങ്കെടുക്കുന്നില്ലെങ്കിൽ പകരം പ്രതിനിധിയെ സോണിയാഗാന്ധി അയക്കുമെന്നും ഇദ്ദേഹം മാധ്യമങ്ങളോട് വിശദീകരിച്ചിരുന്നു. രാമക്ഷേത്ര നിർമ്മാണത്തിന് സംഭാവന നൽകിയ വ്യക്തികളിൽ ഒരാളാണ് ദിഗ്വിജയ് സിംഗ്. അതേസമയം അയോധ്യയിൽ സംഘർഷം നടന്നപ്പോൾ ഉണ്ടായിരുന്ന രാമവിഗ്രഹം എവിടെയെന്നുള്ള ചോദ്യവും ഇദ്ദേഹം ഉന്നയിച്ചു. പഴയ വിഗ്രഹം എന്തുകൊണ്ട് സ്ഥാപിക്കുന്നില്ല എന്നും പുതിയ വിഗ്രഹം എവിടെ നിന്ന് വരുന്നുവെന്നും അദ്ദേഹം ചോദിച്ചു.
पहली बात तो यह है कि जिस रामलला की लड़ाई पर, मूर्ति पर सारा झगड़ा हुआ, वो मूर्ति कहाँ है? वो मूर्ति स्थापित क्यों नहीं हुई?
ക്ഷേത്രപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട പരസ്യ പ്രസ്താവനകൾ പാടില്ല എന്നുള്ള നിർദ്ദേശം കോൺഗ്രസ് നേതൃത്വം അണികൾക്കും നേതാക്കൾക്കും നൽകിയിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് പരസ്യ പ്രതികരണവുമായി മുതിർന്ന നേതാക്കൾ രംഗത്ത് വന്നിട്ടുള്ളത്. kairali news, ദില്ലി.